നോറ എന്ത് ചെയ്യാനാ നോറ, നീ പുറത്തു പോയല്ലോടാ. So once again welcome back to C S rockers. എല്ലാവർക്കും സുഖല്ലേ? സുഖാന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസ് വീട്ടിൽ നിന്ന് നോറയും പടിയിറങ്ങുക എന്നൊരു വാർത്തയാണ് ഇപ്പൊ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗബ്രിയാണ് ഏറ്റവും കൂടുതൽ വോട്ടിങ്ങിൽ പുറകിൽ നിൽക്കുന്ന ഒരു വ്യക്തി. പക്ഷെ എന്നാലും നോറയും ഈ ആഴ്ച പുറത്തു പോകും എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ ആഴ്ച ഡബിൾ എവിക്ഷൻ ഉണ്ടാവാൻ നൂറ് ശതമാനത്തിൽ നൂറ്റിയൊന്ന് ശതമാനം വരെ ചാൻസ് ഉള്ള ഒരു അവസരമാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ ഒരുപാട് കണ്ടസ്റ്റൻസ് ഉണ്ട്. അത് മാത്രമല്ല കുറച്ച് ദിവസം കൂടി ഉള്ളൂ, ഇനി ടോപ്പ് ഫൈവ് ഒക്കെ സെലക്ട് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ കുറെ പേരെ വെച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഡബിൾ എവിക്ഷൻ ഈ ആഴ്ച ഉണ്ടാവാൻ ഒരുപാട് ചാൻസസ് ഉണ്ട്. അഥവാ ഡബിൾ എവിക്ഷൻ ഉണ്ടെങ്കിൽ തന്നെ ഈ ആഴ്ച പുറത്തു പോകുന്നത് രണ്ട് പേരായിരിക്കും. ഒന്ന് ഗബ്രിയും പിന്നെ ഒന്ന് നോറയാണ്. ഞാൻ ഗബ്രിയുടെ വീട് നേരത്തെ തന്നെ ഇട്ടിട്ടുണ്ട്, ഗബ്രി പുറത്തു പോകുമെന്ന് പറഞ്ഞിട്ട്. ജാസ്മിൻ ജാസ്മിൻ കാരണമാണ് ഗബ്രി പുറത്തു പോകുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോറ എന്തുകൊണ്ടാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ ചാൻസ്? നോറ നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. ബിഗ് ബോസ് വീട്ടിൽ വന്നിട്ട് ഒരുപാട് നാൾ തന്റെ ഗെയിം പ്ലാൻ കാരണം പ്രേക്ഷകരെ ഭയങ്കര രീതിയിൽ ഡിസപ്പോയിന്റ്മെന്റ് ചെയ്തു. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ. അല്ല, അത് പറ്റില്ല ഇവിടെ, വേറൊരു കാര്യം. ആ ഒരു വട്ടം ഒരു സാധനം മോഷ്ടിച്ചു കഴിഞ്ഞാൽ എല്ലാവരും എന്തെന്നാ വിളിക്കുക? കള്ളൻ തന്നെയല്ലേ വിളിക്കുക. അതേ ഒരു അവസ്ഥയാണ് നോറയ്ക്കും വന്നിട്ടുള്ളത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നോറ ബിഗ് ബോസ് വീട്ടിൽ വന്നിട്ട് ഒരു ഗെയിം പ്ലാൻ കളിച്ചായിരുന്നു, എപ്പോഴും കരഞ്ഞ് മോങ്ങി. അപ്പോ ആ ഗെയിം പ്ലാൻ എത്രയൊക്കെ മാറി, നോറ എന്തൊക്കെ ചെയ്ത് മാറി എന്ന് പറഞ്ഞാൽ അതൊന്നും ആർക്കും മായ്ച്ചു കളയാൻ പറ്റില്ല. ഇപ്പൊ നോറ ആരാന്ന് ഒരു കണ്ടസ്റ്റന്റ് അല്ലെങ്കിൽ പുറത്തുള്ള ഒരാളടുത്ത് പോയി ചോദിച്ചാൽ, ആ നോറയോ മറ്റേ തട്ടൊക്കെ ഇട്ടിട്ട് ആ എപ്പോഴും കരഞ്ഞോണ്ടിരിക്കുന്ന അവളാണോ, അങ്ങനെ ചോദിക്കുള്ളൂ. അപ്പൊ നോറ വന്ന ഉടനെ അവളുടെ ഐഡന്റിറ്റി അല്ലെങ്കിൽ അവളെ എന്താണ് വ്യക്തി എന്ന് പറഞ്ഞ് പതിച്ചേക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നോറയ്ക്ക് നോറയെ എന്നും ബിഗ് ബോസ് ലൈവ് കൃത്യമായിട്ട് കാണുന്ന, അല്ലെങ്കിൽ ബിഗ് ബോസിന് അത്രമാത്രം ഫാൻസ് ഉണ്ടെങ്കിൽ അങ്ങനെ നോറയെ കുറിച്ച് കാണുന്നവർ, നോറയുടെ സ്വഭാവ മാറ്റങ്ങൾ എല്ലാം അറിഞ്ഞവർ മാത്രമേ നോറയ്ക്ക് വോട്ട് ചെയ്യുള്ളൂ, അതും നോറയെ ഇഷ്ടമുള്ളവർ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ തീരെ കുറച്ച് വോട്ട് മാത്രമേ നോറയ്ക്ക് കിട്ടാൻ ചാൻസ്. പക്ഷെ നോറ നല്ല രീതിയിൽ മാറ്റമുണ്ട് നോറയുടെ സ്വഭാവത്തിൽ. പണ്ടത്തെ പോലെ ഇരുന്ന് ഇങ്ങനെ കരയുന്നില്ല, ഇപ്പൊ നല്ല ആക്റ്റീവ് ആണ്, കുറെ കോമഡികളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാലും പണ്ടത്തെ ആ ഗെയിം കാരണം നോറയ്ക്ക് ഇത്രയും ദിവസം, നോറയുടെ ഈ മാറ്റം തന്നെ, ഈ മാറ്റം കൊണ്ട് തന്നെയാണ് നോറ ഇത്രയും ദിവസം ബിഗ് ബോസ് വീട്ടിൽ പിടിച്ചു നിന്നത്. പക്ഷെ ഈ പ്രാവശ്യം രക്ഷപ്പെട്ട് പോകേണ്ടതാണ്. പക്ഷേ നോറയുടെ അൺലക്ക് ആണെങ്കിൽ നോറ ഈ ആഴ്ച പോകേണ്ട തന്നെ വരുന്നതാണ് എനിക്ക് തോന്നുന്നത്, ഡബിൾ എവിക്ഷൻ ഉണ്ടെങ്കിൽ. പിന്നെ അൻസിബയും കുറച്ച് പുറകിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇനി ഇന്ന് രാത്രിയോടെ വോട്ടിൽ വമ്പൻ അട്ടിമറി നടന്നാലോ ഗൈസ്, അന്നാ ഒരു രക്ഷയുള്ള പരിപാടി തന്നെയാണ്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഇവര് തമ്മിൽ ഇനി എന്തൊക്കെ അട്ടിമറി നടന്നാലും ഇവര് തമ്മിൽ ഇനി കയറാൻ ചാൻസ് കുറവാണ്. അപ്പോൾ ഈ ആഴ്ച പുറത്തു പോകാൻ ഒരുപാട് ചാൻസ് ഉള്ള ഒരു വ്യക്തിയും കൂടിയാട്ടോ നോറ. അപ്പൊ എന്തായാലും നോറ ഫാൻസ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ആര് പുറത്തു പോകണമെന്നാണ് ഭയങ്കര ആഗ്രഹം, അത് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.